അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ സന്തോഷവും ആനന്ദവും നിറച്ചുകൊണ്ട് മറ്റൊരു പെരുന്നാൾ കൂടി, ഈദ് കൂടി നമുക്ക് ആഘോഷിക്കാൻ അള്ളാഹു അവസരം തന്നിരിക്കുകയാണ്. എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകളും സന്തോഷങ്ങളും നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും. തിരിച്ചു വരിക, മടങ്ങി വരിക എന്നാണ് ഈദിന്റെ അർത്ഥം. പടച്ചവന്റെ ഓർമ്മയും ദൈവസ്മരണയും ജീവിതത്തിലെ സമൃദ്ധിയും നിറഞ്ഞ പെരുന്നാൾ പോലെ ജീവിതത്തിലെ ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും ദിനങ്ങളെയും അള്ളാഹു നമുക്കോരോരുത്തർക്കും പെരുന്നാളുകളാക്കി മാറ്റിത്തരുമാറാവട്ടെ. പ്രതികൂലമായ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളെയും മുഴുവൻ സന്ദർഭങ്ങളെയും വിദ്വേഷ പ്രചാരണങ്ങളെയും എങ്ങനെ അതിജീവിക്കാം, സർവൈവ് ചെയ്യാം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഈദുൽ അളഹയും ബലിപെരുന്നാളും നമ്മെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലുണ്ടാവുന്ന പരീക്ഷണങ്ങളെ, ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ കടന്നുവരുന്ന പ്രതിസന്ധികളെയും പുഞ്ചിരികളോടെ നേരിട്ട ഒരു മഹാനായ പ്രവാചകൻ ഖലീലുള്ള ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ഓർമ്മ പുതുക്കുന്ന സുദിനമാണ് ഈദുൽ അദ്ഹ, ബലിപെരുന്നാൾ. അദ്ദേഹം സർവലോകത്തേക്കും, അദ്ദേഹം സർവകാലത്തേക്കുമുള്ള ആശയങ്ങൾ നിറഞ്ഞു നിന്ന ജീവിതമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും ജീവിക്കുന്ന സത്യവിശ്വാസി പിമ്പറ്റാൻ പാകത്തിലുള്ള മാതൃകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഖുൽ സദഖല്ലാഹ്, അള്ളാഹു പറഞ്ഞതാണ് സത്യം.
മില്ലത ഇബ്രാഹീമ ഹനീഫ. വക്രതയില്ലാത്ത ഋജുമാനസനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാർഗത്തെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെ നിങ്ങൾ പിൻപറ്റണം. വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നില്ല. ഷിർക്കിനോട് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൊടിയ പാതകമാണ്, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ അപരാധമാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ആ ഷിർക്കിനോട് അങ്ങേയറ്റത്തെ കലിപ്പായിരുന്നു, അസഹനീയമായ മനസ്സായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാത്തു സൂക്ഷിച്ചത്. തൗഹീദ് കൊണ്ട് പ്രകാശിക്കുകയായിരുന്നു ആ ജീവിതം. ജീവിതത്തിന്റെ ഒരു നിമിഷത്തിലും അള്ളാഹു അല്ലാത്തവരിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരീക്ഷണങ്ങളെല്ലാം ഏറെ വന്നപ്പോഴും പടച്ചവനല്ലാത്തവരിലേക്ക് കാര്യങ്ങളെ തിരിക്കാൻ മുതിർന്നിട്ടില്ല. മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിക്കുന്നവൻ, ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും എന്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹു തന്നെയാണ് എന്നുറച്ചു പ്രഖ്യാപിക്കുകയായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഷിർക്കിന്റെ ഒരു വ്യക്തിയിലേക്കും ഷിർക്കിന്റെ ഒരു കേന്ദ്രത്തിലേക്കും ഷിർക്കിന്റെ കണക്ക് പറഞ്ഞു തരുന്ന ജീവിതത്തിന്റെ ഭാവി പ്രവചിക്കുന്ന ഒരു മനുഷ്യനിലേക്കും തങ്ങളിലേക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെന്നിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. ആരാണ് എന്റെ റബ്ബ്, ആരാണ് എന്റെ പടച്ചവൻ, എന്റെ രക്ഷിതാവ് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വളരെ തെളിമയോടുകൂടി പരിചയപ്പെടുത്തി. അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, എന്നെ പടച്ചവൻ, എന്നെ പടച്ചവൻ, എന്റെ ജീവിതത്തിന് എന്റെ വിജയത്തിന്റെ വഴി കാണിച്ചു തരുന്നവൻ. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, എനിക്കന്നം തരുന്നവൻ, എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നവൻ. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ ശിഫ നൽകുന്നവൻ അല്ലാഹുവാണ്. വല്ലദീ യുമീതുനി വയുഹ്യീൻ, എന്നെ എന്റെ ആയുഷെത്തിക്കഴിഞ്ഞാൽ മരിപ്പിക്കുന്നവനും അവനാണ്. ആ മരണത്തിന് ശേഷം മറ്റൊരു ജീവിതത്തിലേക്ക് എന്നെ ജീവിപ്പിക്കുന്നവനും അവനാണ്. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ, ഞാൻ ചെയ്തു പോയ പാപങ്ങൾ, എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അപരാധങ്ങൾ, എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ചു തരേണമേ, മാപ്പാക്കണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും തേടുന്നതും അവനോടാണ് എന്നതാണ് അള്ളാഹുവിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചിട്ടുള്ളത്.
നമ്മുടെ കൂട്ടത്തിലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ കൂട്ടത്തിൽ രോഗിയായി തീർന്നുപോയ സുഹൃത്തേ, നിന്റെ രോഗത്തിനുള്ള ശമനം ആകാശലോകത്തുള്ളവന്റെ കയ്യിലാണുള്ളത്. ദരിദ്രനായി മാറിപ്പോയ മനുഷ്യ, നിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള സമ്പത്ത് ഖനിയായവൻ ആകാശലോകത്താണുള്ളത്. സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ജീവിതത്തിന്റെ സമുദ്രത്തെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദര, ആശ്വാസവും സമാധാനവും ആകാശലോകത്തുള്ള അള്ളാഹുവിന്റെ കൈകളിലാണുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും കേസ് ഫയലുകളെ അവനിലേക്ക് ഉയർത്തണം. അവന്റെ മുന്നിലേക്ക് നമുക്ക് സമർപ്പിക്കാൻ വേണ്ടി സാധിക്കണം. ഇന്ന് അല്ല, ഈദുൽ അദ്ഹയോടനുബന്ധിച്ച് നമ്മൾ ഇന്നലെ മുതൽ മുഴക്കിക്കൊണ്ടിരിക്കുന്ന തക്ബീർ, അയ്യാമു തശ്രീഖിന്റെ അവസാനം വരെ മുഴക്കാൻ ഉദ്ദേശിക്കുന്ന തക്ബീറിലും ഹാജിമാരായ ആളുകൾ അവരുടെ ഹജ്ജിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന തൽബിയത്തും അല്ലാഹു മാത്രമാണ് വലിയവൻ, പടച്ചവനെ നീ മാത്രമാണ് അഭയം, കാവൽ, സംരക്ഷണം നിന്നിൽ നിന്ന് മാത്രമാണ് എന്ന് പറയുന്ന മനസ്സിൽ വേരുകൾ ഉണ്ടാക്കുന്ന വലിയ മന്ത്രങ്ങളാണ് എന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഉൾക്കൊള്ളണം, നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അന്ന് ഇറാഖിൽ ഷിർക്കിന്റെ രാജ്യ നേതാവായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആസർ എന്നാണ്. ആ ആസറിന്റെ വീട്ടിൽ നിന്നും തൗഹീദിന്റെ ലോക നേതാവിനെ ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ നടക്കും എന്നത് തെളിയിക്കുന്നതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. ആ മഹാമനീഷിയുടെ ഉള്ളിൽ, മനസ്സിൽ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അന്തരംഗത്ത് മൂന്ന് തരം സമരങ്ങളുടെ തീ കത്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് തരം സമരങ്ങളുടെ അഗ്നി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കൽബിനകത്ത് ആളിപ്പടരുന്നുണ്ടായിരുന്നു എന്നത് നമുക്ക് കാണാം. ഒന്നാമത്തെ അഗ്നി സ്വന്തം തന്നിഷ്ടങ്ങൾക്കെതിരെയുള്ള തീയായിരുന്നു. രണ്ടാമത്തെ അഗ്നി സമുദായത്തിന്റെ വഴിതെറ്റിയ പാരമ്പര്യങ്ങൾക്കെതിരെയുള്ള അഗ്നിയായിരുന്നു. മൂന്നാമത്തേത് രാജ്യത്തിന്റെ ഭരണം കൈയാളുന്ന നരാധമനായ ഭരണാധികാരിയുടെ നെറികേടുകൾക്കെതിരെയുള്ള തീയായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാം. മൂന്ന് മുഖമുള്ള ജിഹാദ്.
മൂന്ന് മുഖമുള്ള ജിഹാദാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നയിച്ചത് എന്നത് നമ്മൾ മനസ്സിലാക്കണം. സങ്കീർണതകൾ നിറഞ്ഞു നിന്നിരുന്ന സമരം, പോരാട്ടം, വലിയ പരീക്ഷണങ്ങളെ സമചിത്തതയോടെ, സ്വബുറോടെ, ഇസ്തിഖാമത്തോടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെന്നിപ്പോവാതെ മാറിപ്പോവാതെ നേരിട്ട മഹാപ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ ഇന്നും 5000 കൊല്ലങ്ങൾക്ക് ശേഷം അവിടുന്ന് ജീവിച്ച് മാതൃക കാണിച്ച് 5000 വർഷങ്ങൾക്ക് ശേഷം 2025 ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും മാതൃകയുണ്ട്. അദ്ദേഹം മാതൃകാ പുരുഷനാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫി ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം 4500 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചത് എന്ന് പറഞ്ഞാലും ഇപ്പോഴും നിങ്ങൾക്ക് മാതൃകയുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹം നടന്ന വഴികളെല്ലാം എവർഗ്രീൻ ആണ്, നിത്യഹരിതമായ വഴികളായി ഇന്നും നിലകൊള്ളുകയാണ്. വീട് അദ്ദേഹത്തെ പുറത്താക്കി, നാട് അദ്ദേഹത്തെ പുറത്താക്കി, നാട്ടുകാര് അദ്ദേഹത്തെ ബഹിഷ്കരിച്ചു, ഒറ്റപ്പെടുത്തിയപ്പോഴും ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പകച്ചുപോയിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പതറിപ്പോയിട്ടില്ല. കാരണം താൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തതിന് ശേഷം ബാക്കി അള്ളാഹുവിനെ ഏൽപ്പിക്കുകയായിരുന്നു, ബാക്കിയെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുകയായിരുന്നു. പരിശുദ്ധ ഖുർആൻ ഉണർത്തുന്ന വാചകം, അവിടുന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞ വാക്ക്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖൽബ് കൊണ്ട് ഉച്ചരിച്ച വാക്ക് ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ എന്നതായിരുന്നു. എനിക്കല്ലാഹു മതി, എനിക്കല്ലാഹു വേണം, കാര്യങ്ങൾ ഏൽപ്പിക്കുവാൻ അല്ലാഹു അല്ലാതെ മറ്റാരാണുള്ളത്, കാര്യങ്ങൾ ഏൽപ്പിക്കുവാൻ അള്ളാഹുവിനേക്കാൾ മുന്തിയവൻ മറ്റാരാണുള്ളത് എന്ന മന്ത്രം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്ന് നിത്യേന പതിവാക്കുവാൻ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. രാജ്യത്തിൽ നിന്ന് വളർന്നു വന്ന ഇറാഖ് എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴും തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് ഹിജ്റ പോയപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സഞ്ചരിക്കാത്ത ദേശങ്ങളില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സഞ്ചരിക്കാത്ത ദേശങ്ങളില്ല. ഫലസ്തീനിലേക്ക് പോയി, അതുപോലെ തന്നെ ജോർദാനിലേക്ക് പോയി, സിറിയയിലേക്ക് പോയി, അതിനുശേഷം ഈജിപ്തിലേക്ക് പോയി, അതിനുശേഷമാണ് മക്കയിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരുന്നത്. ഹിജറ പോകുന്ന സന്ദർഭങ്ങളിലെല്ലാം അള്ളാഹുവിലുള്ള പ്രതീക്ഷ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒഴിവാക്കിയിരുന്നില്ല. ഹിജറ പോകുമ്പോഴെല്ലാം, നാട് വിട്ടു പോകുമ്പോഴെല്ലാം അദ്ദേഹം പറഞ്ഞത് ഫഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി, ഞാൻ എന്റെ പടച്ചവനിലേക്ക് പോവുകയാണ് എന്നാണ്. രാജ്യം മാറിപ്പോകുമ്പോൾ, നാട് വിടേണ്ടി വരുമ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചത് ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹദീൻ, ഞാൻ എന്റെ റബ്ബിലേക്ക് യാത്ര പോവുകയാണ്, അവൻ എനിക്ക് വഴി കാണിക്കും എന്നതായിരുന്നു. പ്രതിസന്ധികളിൽ, എല്ലാ പ്രതിസന്ധികളിലും, ആൾക്കൂട്ട ആക്രമണങ്ങളിലും, ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാവുന്ന സന്ദർഭങ്ങളിലും രക്ഷക്കെത്തുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്മോട് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ ഇഷ്ടത്തിനു വേണ്ടി, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഇഷ്ടത്തിനു വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വക്കലാണ് ഏറ്റവും ചെറിയ ത്യാഗം എന്ന് പറയുന്നത്. അതുള്ളവർക്ക് പടച്ചവനെ ഉള്ളിലേക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതുള്ളവർക്ക് അള്ളാഹു എന്ന് പറയുന്ന വേര് കൽബിനകത്തുണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. ദഅവത്തിന്റെ ഭാഗമായി ഹിജറ വന്നിട്ടുള്ള ദേശങ്ങൾ ഇന്ന് ഫലസ്തീനിലെ മണ്ണ്, ഗസ ഉൾപ്പെടെയുള്ള മണ്ണ്, അവിടത്തെ മക്കൾ പട്ടിണി കിടന്നുകൊണ്ടും വിശന്നുകൊണ്ടും പോരാട്ടത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സയണിസ്റ്റ് പിശാചിനോട്, ലോകത്തിലെ ഏറ്റവും വലിയ നരാധമനായ ഭീകര ഭരണാധികാരിയോട് അവരേറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിലെ മക്കൾ തീച്ചൂളയിൽ വറുത്തെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഗ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ നംറൂദ് ഹേ ക്യാ കിസി കോ ഫിർ കിസി കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. ഇവിടെ അഗ്നിയുണ്ട്, ഇവിടെ അഗ്നിയുണ്ട്, ഇബ്രാഹീമിന്റെ മക്കളുണ്ട്, നമ്രൂദും ഇവിടെ തന്നെയുണ്ട് 2025-ലും. ആർക്ക് ഇനി ആരെയാണ് പരീക്ഷിക്കാനുള്ള മനസ്സുള്ളത്? ആ പരീക്ഷണത്തിൽ ആരാണ് വിജയിക്കുക എന്നതാണ് ഇഖ്ബാൽ ചോദിച്ചതെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾ ഇന്ന് ഫലസ്തീനിൽ തീച്ചൂളയിൽ വറുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ തകർന്നടിഞ്ഞ കെട്ടിട കൂമ്പാരങ്ങൾക്കിടയിൽ നിന്ന്, ചാരങ്ങളിൽ നിന്ന് ഫലസ്തീനിലെ മക്കൾ വിജയികളായി ഉയർന്നു വരിക തന്നെ ചെയ്യും. അവര് വിജയിക്കാതെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഈമാൻ അകത്തേക്ക് കടന്നിട്ടുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകം തീരുകയില്ല, ഇവിടത്തെ ജീവിതം അവസാനിക്കുകയില്ല. അവരുടെ വിജയം തീർച്ചയായും അള്ളാഹു കാണിച്ചു തരും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കുടുംബം ശിഥിലമാകാതെ നോക്കി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചു. നന്മയുടെ എല്ലാ വഴികളിലും ഖൈറാത്തുകളുടെ എല്ലാ വഴികളിലും സ്വന്തം മക്കളെ ചേർത്തു പിടിച്ചു. സ്വന്തം സന്താനങ്ങളെ അണച്ചുപിടിച്ച് മാതൃക കാണിച്ച ഉദാത്തമായ ഉദാഹരണമായി മാറിയ കുടുംബനാഥനാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പ്രവാസിയായ, പ്രവാസലോകത്ത് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിന്റെ അഭാവത്തിൽ മോനെ നല്ലതുപോലെ വളർത്തി വലുതാക്കിയ കുടുംബനാഥയാണ് മഹദിയായ ഹാജറ ബീവി എന്നതും നമ്മൾ മനസ്സിലാക്കണം. സന്തുഷ്ടമായ ഒരു കുടുംബം, മാതൃകാ കുടുംബമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഹാജറ ബീവിയും സാറയും ഇസ്മായിൽ അലൈഹിസ്സലാമും ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമും കൂടി നമ്മുടെ മുന്നിൽ മാതൃകയായി നിൽക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിലും, കെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഇല്ല, വെളിച്ചമുണ്ട്. അള്ളാഹു നിറച്ചു വെച്ച വെളിച്ചം ഈ ലോകത്തുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾ നല്ലവരായി വളരുക തന്നെ ചെയ്യും. അവരേതിനും പിശാചിന്റെ ഒരു കെണിയിലും വീഴാതെ നമ്മുടെ മക്കൾ കണ്ണിന്റെ കുളിരുകളായി വളരുക തന്നെ ചെയ്യും. പക്ഷേ മക്കൾക്ക് വേണ്ടി പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ഉപ്പ, പ്രിയപ്പെട്ട ഉമ്മ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥനകളിൽ എന്റെ മക്കളെപ്പോഴും ഉണ്ടാവണം. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയത്തി, അല്ലാഹുവേ എന്നെ നമസ്കാരം നിലനിർത്തുന്നവനാക്കി മാറ്റണമേ. പോരാ എന്റെ മക്കളെയും, പോരാ എന്റെ മക്കളെയും. പരീക്ഷണങ്ങളായ പരീക്ഷണങ്ങൾ മുഴുവൻ അള്ളാഹു നടത്തിയപ്പോഴും വിജയിച്ചു കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറയുന്നത് ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഇബ്രാഹിമേ താങ്കളെ ലോകത്തിന്റെ നേതാവാക്കി മാറ്റുകയാണ് ഞാൻ, താങ്കളെ മനുഷ്യരുടെ നേതാവായി മാറ്റുകയാണ് ഞാൻ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പടച്ചവൻ പറഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാന്റെ മുന്നിൽ വെച്ച ഒരേ ഒരു ഭൂതി ഖാല വമിൻ ദുർരിയത്തി, അള്ളാഹുവേ എന്റെ മക്കളെയും എന്നതാണ്. എന്റെ മക്കളെയും ലോകത്തിന്റെ നേതാവാക്കി മാറ്റണമേ എന്നതാണ്. അള്ളാഹുവേ ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും രണ്ട് ലോകത്തും കണ്ണിന്റെ കുളിര് നൽകണമേ എന്ന് നിത്യവും പ്രാർത്ഥിക്കുന്നതോടൊപ്പം ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങളുടെ ഇമാമാക്കി ഉപ്പയായ എന്നെ, ഉമ്മയായ അവളെ, മക്കളായ ഞങ്ങളെല്ലാവരെയും അള്ളാഹുവെ മാറ്റണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഓർമ്മിച്ചുകൊണ്ട് പതിവായി പ്രാർത്ഥിക്കുവാൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ നമുക്ക് സാധിക്കണം. എന്റെ വലിയ ഇന്ന വലിയ അല്ലാ, എന്റെ വലിയ ഇൻഷാ അല്ലാ ജീവിതം അവസാനിക്കുന്നത് വരെ, ദുനിയാവിലെ ജീവിതം അവസാനിക്കുന്നത് വരെ എന്റെ രക്ഷിതാവ്, എന്റെ ആത്മമിത്രം, എന്റെ പരിപാലകൻ അള്ളാഹുവാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അങ്ങനെ മക്കളെ ഇസ്മായിലായി വളർത്തണം. അങ്ങനെ മക്കളെ ഇസ്ഹാഖാക്കി വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് നമ്മെ തുണക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്നത്തെ ഈ ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ നമ്മൾ ഓരോരുത്തരും നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, ഉണ്ണണം. ഉണ്ണാനില്ലാത്ത ആളുകളെ, അല്ലെങ്കിൽ അയൽപക്കത്ത് താമസിക്കുന്ന ആളുകളെ, ഇതര സമുദായങ്ങളിൽപ്പെട്ട ആളുകളെ ഊട്ടാനുള്ള മനസ്സും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. പരമാവധി ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കണം. ഉള്ള ലോഹ്യങ്ങളെയും സൗഹൃദങ്ങളെയും വീണ്ടും വീണ്ടും ഈ സുദിനത്തിൽ പുതുക്കുവാൻ വന്ന വഴിയിലൂടെയല്ലാതെ മറ്റൊരു വഴിയിലൂടെ തിരിച്ചു പോയിക്കൊണ്ട് നല്ല നല്ല ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാൻ, അതിന്റെ ചൂരനുഭവിക്കുവാൻ, അതിന്റെ ചൂടനുഭവിക്കുവാൻ, അതിന്റെ സുഗന്ധം മരിക്കുവോളം നുകരുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, കരളിന്റെ കഷ്ണങ്ങളായ മക്കൾ പാട്ടുകൾ പാടട്ടെ. ഇന്നത്തെ ദിവസം പാട്ടുപാടാനുള്ളതാണ്, ഇന്നത്തെ ദിവസം ആനന്ദിക്കാനുള്ളതാണ്, ഇന്നത്തെ ദിവസം ആഘോഷിക്കാനുള്ളതാണ്. ഇൻഷാ അള്ളാഹ് ചരിത്രത്തെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തെയും സാക്ഷി നിർത്തിക്കൊണ്ട് പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനിന്റെ അടയാളമായ ഈ മിമ്പറിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, മുസ്ലിം ഉമ്മത്ത് ഇന്നല്ലെങ്കിൽ നാളെ വിജയിച്ചിരിക്കും. മുസ്ലിം ഉമ്മത്ത് അതിന്റെ അന്തസ്, ഇസ്സത്ത് ഇൻഷാ അള്ളാഹ് വീണ്ടെടുത്തിരിക്കും. നമുക്കിടയിൽ സ്നേഹം തിരിച്ചു വരും. നമുക്കിടയിലുള്ള സാഹോദര്യവും സന്തോഷവും നാട്ടിൽ ജീവിക്കുന്ന നാട്ടിൽ അള്ളാഹു പുഷ്പിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ലോകത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരാധമന്മാരായ പിശാചുക്കളായ ഭരണാധികാരികൾ നിലം പരിശാവുക തന്നെ ചെയ്യും. അന്ന് വിജയിക്കുന്ന ദിവസം രണ്ട് പെരുന്നാളുകളിൽ നമ്മൾ ഉറക്കെ മുഴക്കിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ തക്ബീർ വീണ്ടും സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ ഈ ഉമ്മത്തെല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് മുഴക്കുക തന്നെ ചെയ്യും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അർഹമുർ റാഹിമീനായ അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും